AIIMS നൂറ് ശതമാനവും കേരളത്തിന് കിട്ടും. അത് കിട്ടേണ്ട സ്ഥലത്ത് കിട്ടും, അത് കിട്ടേണ്ട സമയത്ത് കിട്ടും എന്ന അനിഷിദ്ധ വളരെ അനിഷേധ്യമായ രീതിയിൽ, യാതൊരു അവിതർക്കിതമായ രീതിയിൽ ഇന്നലെ കേന്ദ്ര ആരോഗ്യമന്ത്രി, ഹെൽത്ത് മിനിസ്റ്റർ, ബി ജെ പിയുടെ സമുന്നതനായ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രസ്താവിച്ചു കഴിഞ്ഞു. ഇതിനെ അതിനകത്ത് ബി ജെ പിയിൽ ആശ ബി ജെ പിയിൽ എന്താ ആശയക്കുഴപ്പം? ഞങ്ങൾക്ക് ആഗ്രഹം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിന്, എല്ലാ ജില്ലാ പ്രസിഡന്റിനും ആഗ്രഹം എന്താ? അവനവൻ്റെ ജില്ലയിൽ വരണമെന്നാ. അതാണ് ആശയക്കുഴപ്പം. അതിനകത്തൊരു ആശയക്കുഴപ്പമല്ല. ഇപ്പോൾ പ്രകാശ് ബാബുവിനോട് ചോദിച്ചാൽ പ്രകാശ് ബാബു പറയും കോഴിക്കോട് വേണമെന്ന്. ഞാൻ തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ തൃശ്ശൂരിലെ ജില്ലാ പ്രസിഡന്റ് ചോദിച്ചാൽ തൃശ്ശൂർ വേണമെന്ന് പറയും. അത്രയേ ഉള്ളൂ. അത് ആശയക്കുഴപ്പമല്ല.
ഇത് ഇതില്
പക്ഷെ ഒറ്റ ഒറ്റ വരി ഒറ്റ വരി പറയാം, ഒരു വരിയിൽ പറയാം, AIIMS കേരളത്തിൽ വരും. എവിടെ വരണമെന്ന് അവർ ഡൽഹി തീരുമാനിക്കും. വരും കേരളത്തിന്. ഞങ്ങൾ കേരളത്തിന് വരുമെന്നാണ് പറഞ്ഞത്, കേരളത്തിന് വരും.
ഇതിന് നേരത്തെ തന്നെ കോഴിക്കോട്
ആലപ്പുഴ ആലപ്പുഴ വരുമെന്ന്
ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റുമാർ പറയുന്നത് പോലെയാണോ ഒരു കേന്ദ്രമന്ത്രി പറയുന്നത്?
സ്ഥലം കണ്ടെത്തുക.
അങ്ങനെയല്ലല്ലോ. കേന്ദ്രമന്ത്രി കൃത്യമായിട്ട്, ആരോഗ്യമന്ത്രി കൃത്യമായിട്ട് ഇന്നലെ പറഞ്ഞല്ലോ. ഇന്നലെ അതിനകത്ത് തർക്ക കേന്ദ്ര അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ പറഞ്ഞു.
അല്ല, അതിന് മുമ്പ് ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞല്ലോ കേരളത്തിൽ വരുന്നത്.
അദ്ദേഹത്തിന് ആലപ്പുഴ വേണമെന്നുണ്ട്, തൃശ്ശൂർ വേണമെന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ താല്പര്യം പറഞ്ഞു.
ജില്ലാ
പക്ഷെ
അത്രേ.
പ്രസിഡന്റുമാരും കേന്ദ്രമന്ത്രിയും തമ്മിൽ വ്യത്യാസമില്ലേ?
കോഴിക്കോട് വരുമെന്ന്
ആലപ്പുഴ വരും അല്ലെങ്കിൽ വരില്ല എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യമല്ലേ അത്? അത്തരമൊരു.
അങ്ങനെയൊന്നുമില്ലാന്ന്. അതാ നമ്മൾ അതൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു.
അല്ല,
അല്ല, നേരത്തെ തന്നെ നേരത്തെ
അതൊക്കെ അദ്ദേഹം സംസാരിച്ചു, അത്രയേ ഉള്ളൂ.
അതായത് കോഴിക്കോട് ജില്ലയിൽ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ജില്ലയിൽ നൂറ്റമ്പത് ഏക്കറിലധികം കിനാലൂരിൽ ഏറ്റെടുത്തിട്ടുണ്ട്.
തന്നെ ഇതിന് സംസ്ഥാന സർക്കാർ ആ
ആ സമയത്ത് ഒരു മന്ത്രി വന്നിട്ട് ആലപ്പുഴ എന്ന് പറയുന്നത് ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ
ആദ്യം ഒരു കാര്യം പറയാം. നിങ്ങൾ ഈ മൈക്കുമായിട്ട് നേരെ പിണറായി വിജയൻ എടുത്ത് പോവുക. നിങ്ങൾ എവിടെയെങ്കിലും സ്ഥലം കണ്ടെത്തിയെന്ന് ചോദിക്കുക.
അത് ചോദിക്കാം.
ആ ഞാൻ ഒറ്റ പോയിന്റ്, ആദ്യ സ്ഥലം കണ്ടെത്തുക. കിനാലൂരാണോ, മറ്റേ മറ്റേ മലപ്പുറത്താണോ, തൃശ്ശൂരാണോ? സംസ്ഥാന ഗവൺമെൻറ് പറയട്ടെന്ന്. സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ? ഓരോരുത്തർ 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 രീതി പറയും. ഞങ്ങൾ ഒറ്റ കാര്യം പറയുള്ളൂ, ഒരേ ഒരു കാര്യം. അത് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പറഞ്ഞിട്ടുണ്ട്, നാളെയും പറയും. AIIMS കേരളത്തിന് വരും.
കഴിഞ്ഞ
That's all.
സംസ്ഥാന സർക്കാർ പറഞ്ഞ സ്ഥലമാണ് കിനാലൂര്.
കഴിഞ്ഞ ദിവസം മന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞ ദിവസം മന്ത്രി തന്നെ പറഞ്ഞതാണ്, അതായത് സംസ്ഥാന സർക്കാർ ഇതിന് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, അവിടെ നിന്ന് ആളുകളെടുത്ത് ഭൂമി വാങ്ങിയിട്ടുണ്ട്, കേന്ദ്രം എപ്പം പ്രഖ്യാപിക്കുന്നോ അപ്പം സ്ഥലം കേന്ദ്രത്തിന് കൈമാറുന്ന പറഞ്ഞത്. അത് കോഴിക്കോട് കിനാലൂരിലാണ്.
അതാ അത് തെറ്റാണ്. അതായത് കേന്ദ്രം പ്രഖ്യാപിക്കുമ്പോഴല്ല, കേന്ദ്ര കേന്ദ്രം AIIMS കേരളത്തിനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു നേരത്തെ. അതിന് സ്ഥലം കൊടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. സംസ്ഥാന ഗവൺമെൻറ് ആദ്യം സ്ഥലം കൊടുക്കട്ടെ. അത് കഴിയുമ്പോൾ ഏത് സ്ഥലം വേണമെന്നുള്ളത് കേന്ദ്രത്തിലെ ആരോഗ്യ മന്ത്രാലയം തീരുമാനിക്കും. കേരളത്തിൽ വരും.
അല്ല, ആ സ്ഥലമാണ് കിനാലൂരാണെന്ന് കണ്ടെത്തിയത്.
അല്ല, സ്ഥലം കിനാലൂരാണെന്ന്.
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്കത് കിനാലൂർ എന്ന് പറഞ്ഞിട്ട് പറയാൻ പറ്റില്ല. എനിക്ക് ഒറ്റ കാര്യമേ പറയാൻ പറ്റൂ, AIIMS കേരളത്തിൽ വരും. Best place and best date, അത് വരും.
കേരള നേതൃത്വത്തിന് ഇപ്പോഴും ഒരു വ്യക്തതയില്ല ഇക്കാര്യത്തിൽ.
കേരള നേതൃത്വം അല്ല തീരുമാനിക്കണ്ടേ, ഇത് തീരുമാനിക്കേണ്ടത് ഡൽഹിയാണ്. നമ്മൾ സജഷൻ കൊടുക്കുകയുള്ളൂ. നമ്മൾ കേന്ദ്രം കേരള നേതൃത്വം വന്നിട്ട് ഇവിടെ വേണമെന്ന് പറയാൻ പറ്റില്ല. കേരളത്തിന് വരുമെന്നുള്ളത് കേരള നേതൃത്വത്തിൻ്റെ തീരുമാനം. കേരളത്തിൽ കൊണ്ടുവരും, കേരളത്തിൽ AIIMS കൊണ്ടുവരും. അതാണ് കേരള നേതൃത്വത്തിൻ്റെ തീരുമാനം.